അപ്പൊ ഈ ഒരു ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ചെങ്കുത്തായ ഒരു പാറയാണ്. ഈ കഴിഞ്ഞ അടുത്ത കാലത്തും ഏതോ ഒരു ആനയെ ദഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ അടിച്ചുണ്ടാക്കുന്ന സാധനം എന്ന് പറയുന്നത്
മലയന്മാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വടശ്ശേരി കമ്പം.
ഇതുപോലെ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുപാട് കടമകളും എല്ലാം കൂടി ചേരുമ്പോഴാണ്, കൃത്യമായി ചേരുമ്പോഴാണ് ഇന്ന ദിവസം കാട്ടിനകത്തുനിന്ന് രണ്ട് കമ്പങ്ങൾ കാടിറങ്ങി നാട്ടിലെത്തുന്നത്.
പിടിക്കുക വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ വടിയുണ്ട്.
പണ്ട് നാണുനായർ എന്ന് പറയുന്ന വ്യക്തി പുതുശ്ശേരിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് ദേവിയെ കാണാൻ വേണ്ടി കാൽനടയായിട്ട് പുറപ്പെട്ടു.
ഉണ്ട്.
ഉണ്ട്. ഈ ഊരിന്റെ മൂപ്പനും കുടുംബമൊക്കെയാണ് കേട്ടോ. ഇവിടെ ആനശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവര് ഒരു പരാതിയായിട്ട് പറയുന്നത്. അപ്പോൾ കൂടെ പോയി കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടയ്ക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. ആള് അടിയിൽപ്പെട്ടു പോയതാണ് കേട്ടോ. ശരിക്കും ഒരു കമ്പി കഷണങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ആള് വീണത്. നമ്മൾ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ വാളയാറിൽ നിന്നും ഒരു മൂന്നര കിലോമീറ്ററോളം മാറിയിട്ടുള്ള വട്ടപ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. വട്ടപ്പാറ ശ്രീ മുനീശ്വരൻ കോവിലാണ് കേട്ടോ ഇത്. ഇവിടെ ഇന്നൊരു വിശേഷ ദിവസമാണ്. നമ്മുടെ പാലക്കാട് തന്നെയുള്ള പുതുശ്ശേരി അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ആ അമ്പലത്തിലെ ചടങ്ങിന് വേണ്ടിയിട്ട് മുളയന്റെ കമ്പ് വെട്ടാൻ വേണ്ടി ഇന്ന് ഈ ഒരു ദിവസം ഒരുപാട് പേര് നമ്മുടെ കാട്ടിലേക്ക്, വാളയാർ കാട്ടിലേക്ക് കയറുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഞാൻ പോകുന്നത് കമ്പം വെട്ടാൻ വേണ്ടി ആൾക്കാരുടെ കൂടെയല്ല, മറിച്ച് ഫോറസ്റ്റുകാരുടെ കൂടെ വോളണ്ടിയറായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ചെറിയ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കാട്ടുതീയൊക്കെ ഒരുപാട് ഈ ഒരു സമയത്ത് മനഃപൂർവ്വവും അല്ലാതെ ഇടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെയുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ ഒരു കോൺക്രീറ്റ് വഴി നേരെ പോകുന്നത് കോളനിയിലേക്കാണ്. ഇവിടെ നിന്നാണ് വഴി തിരിയുന്നത് കേട്ടോ. ഈ ഒരു ചെറിയ മൺപാത കാണുന്നില്ല, ഈ മൺപാത കൂടെ ആളുകൾ പോകുന്നുണ്ട്. അപ്പൊ ഇന്നൊരു ദിവസം രാവിലെ മുതലേ പോയി പോയാണ് ശരിക്കും പറഞ്ഞ ഈ വഴി ഇവിടെ തെളിഞ്ഞേക്കുന്നത് കേട്ടോ. ഉണങ്ങി വരണ്ട് കിടക്കുന്ന കാടാണ്. നമ്മുടെ തമിഴ്നാടിന്റെ ആ ഒരു കാടിന്റെ ഒരു പ്രതീതിയാണ് വാളയാർ ഭാഗത്തുള്ളത്. ഈ ഒരു കാട്ടിലേക്ക് ഇന്നൊരു ദിവസം മാത്രമേ എൻട്രി ഉള്ളൂ കേട്ടോ. മറ്റു ദിവസങ്ങളൊന്നും എൻട്രി ഇല്ല. കാട് നല്ല ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാട്ടുതീ ഉണ്ടാവാനൊക്കെ സാധ്യത ഒരുപാടാണ്. അപ്പൊ അത് സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങൾ ശരിക്കും വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ പൂജയുടെ ഭാഗമായിട്ട് ഒരുപാട് കർപ്പൂരം കത്തിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല കാറ്റുമുണ്ട്. രാവിലെ മുതൽ തന്നെ ഒരുപാട് പേര് കാട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇപ്പം ഓൾറെഡി ഒരു വലിയ ഒരു ക്രൗഡ് തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന പോലെ തന്നെ ഒത്തിരി പേര് വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് ഈ ഒരു ദിവസം ഈ ഒരു മല കയറുന്നുണ്ട്. അവർക്കിതൊരു വലിയ അഭിമാനമാണ്. പുതുശ്ശേരി അമ്മയ്ക്ക് വേണ്ടിയിട്ട് കാട്ടിൽ വന്ന് ഈ ഒരു കമ്പ്, മുളങ്കമ്പ് വെട്ടിക്കൊണ്ട് പോയി അത് അവിടെ പുതുശ്ശേരി എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനത്തിന്റെ ഒരു കാര്യമാണ്. ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഉണ്ട് ഈ ഒരു ദിവസത്തെ ചുറ്റിപ്പറ്റി. അപ്പം അതൊക്കെ വഴിയെ പറഞ്ഞു തരാം. അപ്പൊ ഇത് കല്ലിടാങ്കുന്ന് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്ന ആളുകൾ കല്ല് പെറുക്കിയിട്ട് കർപ്പൂരവും അതുപോലെ തന്നെ സാമ്പ്രാണിയെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ശേഷം താഴേക്ക് മല ഇറങ്ങുന്നത്. അപ്പൊ ഈ ഒരു ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ചെങ്കുത്തായ ഒരു പാറയാണ്. ആ പാറയൊക്കെ ഇറങ്ങാൻ പ്രായമായവരും അതുപോലെ ചെരുപ്പിടാതെ വന്നവരൊക്കെ നല്ലോണം ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഈ ദിവസം കാട് കയറാൻ വരുന്നവർക്ക് പ്രായഭേദമില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടുകളും. ഒരുപാട് പ്രായം ചെന്നവരെ നമുക്ക് കാണാൻ പറ്റും, അതുപോലെ ചെറിയ കുട്ടികളെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ പ്രായത്തിന്റെ ആവശ്യതകളോ കാര്യങ്ങളോ ഒന്നും ആരെയും ഈ ദിവസം ആരും അത് വകവെക്കുന്നില്ല എന്നതാണ് ശരിക്കുള്ള ഒരു കാര്യം. ഒരുപാട് ദൂരമൊന്നുമില്ല, ഏതാണ്ട് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ എല്ലാം ഉണ്ടാവും അത്രയോളം നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കരിയിലകളെല്ലാം വീണ് കിടക്കുന്നതുകൊണ്ട് തന്നെ റോഡിൽ തെന്നാൻ സാധ്യതയുണ്ട്. നമ്മൾ മലബാർ സിമെന്റ്സിന്റെ മൈനിന്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ആ മൈനിന്റെ അവിടുന്ന് കല്ലുകൾ റോപ്പ് വേയിലൂടെ താഴെ ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനം എല്ലാം കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ. അതുപോലെ തന്നെ ഒരു ചെട്ടിയാരുടെ ഒരു സ്മൃതി മണ്ഡപം, കല്ലറയുണ്ട് ഇവിടെ. ഇയാള് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ഇദ്ദേഹമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് കൊല്ലുകയായിരുന്നു. അപ്പൊ ആ ശവം അടക്കിയ സ്ഥലത്ത് ഒരു ചെറിയ അമ്പലം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കാട്ടുകോട് വന്ന് അവസാനം വന്ന് കയറുന്നത് മലബാർ സിമെന്റ്സിലേക്കുള്ള റോഡിലേക്കാണ്. ഈ ഭാഗത്താണ് നമ്മുടെ കേരളത്തിലെ ആനകളെ, ചെറിയുന്ന ആനകളെ ദഹിപ്പിക്കുന്ന ഒരു സ്പോട്ട് ഉള്ളത് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോഴും കുറച്ച് ചാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഈ കഴിഞ്ഞ അടുത്ത കാലത്തും ഏതോ ഒരു ആനയെ ദഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആനയെ ദഹിപ്പിക്കുമ്പോൾ വിറകിനേക്കാളും കൂടുതൽ ടയറാണ്, വണ്ടികളിലെ ടയറാണ് ഉപയോഗിക്കുക കേട്ടോ. അതിന് കമ്പികളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ വഴി കൂടെ സ്ട്രെയിറ്റ് പോവുക, ഒരു അഞ്ചാറ് കിലോമീറ്റർ വീണ്ടും പോയി കഴിയുമ്പോൾ അവിടെയാണ് നമ്മുടെ കമ്പം വെട്ടി, മുളങ്കമ്പ് കാട്ടിൽ നിന്ന് വെട്ടി ഇറക്കി കൊണ്ടുവെക്കുന്ന സ്ഥലം. ഈ ഒരു റോഡ് ഇങ്ങോട്ടേക്ക് മലബാർ സിമെന്റ്സിന്റെ കമ്പനിയിലേക്ക് വേണ്ടി മാത്രമുള്ള വഴിയാണ്. മറ്റു ദിവസങ്ങളിൽ പബ്ലിക്കിന്, അവിടുത്തെ ജോലിക്കാർക്കല്ലാതെ പബ്ലിക്കിന് എൻട്രിയെ ഈ ഭാഗത്തേക്കില്ല. ഇന്ന് നേർച്ചയായിട്ട് ഒരുപാട് പേര് ഇവിടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. മോരും വെള്ളവും അതുപോലെ തന്നെ കുടിക്കാനുള്ള സാധാരണ വെള്ളവും പലതരത്തിലുള്ള ചോറുകളും എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ അടിച്ചുണ്ടാക്കുന്ന സാധനം എന്ന് പറയുന്നത് കമ്പം, ആ ഒരു വലിയ മുളങ്കമ്പ് വെട്ടി കൊണ്ടുവന്നതിന് ശേഷം അത് പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ മുളങ്കമ്പുകൾ കെട്ടാനുള്ള ഒരു വള്ളിയാണ് ഇത്. ഇവിടുത്തെ ഒരു മരത്തിന്റെ തന്നെ ഒരു തണ്ടെടുത്തിട്ട് അതിനെ അടിച്ച് പദം വരുത്തിയാണ് ആ ഒരു പരുവത്തിലേക്ക്, കെട്ടാൻ പാകത്തിനുള്ള പരുവത്തിലേക്ക് അവർ മാറ്റുന്നത്. അപ്പൊ പല ഈ ഒരു പുഴേന്റെ ഭാഗത്താണ് ഈ വള്ളി കൂടുതലുള്ളത് കേട്ടോ. അവരവിടെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് റോഡിലിട്ട് തല്ലി തല്ലി വൈകുന്നേരം ആകുമ്പോഴേക്കും കെട്ടാൻ പാകത്തിനുള്ള ഒരു വള്ളിയായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ ഈ കമ്പം വെട്ടാൻ വേണ്ടി കാട്ടിലേക്ക് വരുന്നത് ഒരുപാട് ചടങ്ങുകൾക്ക് ശേഷമാണ് കേട്ടോ. അമ്പലത്തിലും വീടുകളിലൊക്കെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പൊ ചടങ്ങുകളെ കുറിച്ച് ഇപ്പോഴത്തെ കമ്പം വെട്ടുന്ന ഒരു അധികാരമുള്ള അല്ലെങ്കിൽ ആ സ്ഥാനമുള്ള ഒരാൾ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആളുണ്ട്. ആള് തന്നെ നമ്മളോട് നേരിട്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരും.
എൻ്റെ പേര് കൃഷ്ണകുമാർ. നമ്മളെ ഈ ആചാരം എന്ന് പറയുന്നത് നമ്മളെ രാവിലത്തെ ഒരു മലമകളിയുണ്ട്. ഈ മലമകളിക്ക് നമുക്ക് അവിടെ നിന്ന് പാസും ഒരു പുഴുക്ക് ചടങ്ങുണ്ട്. നമുക്ക് പുളിയോര പുഴുക്ക്, അത് കാലാകാലമായിട്ട് അമ്പല അത് നമ്മുടെ അവിടെ അമ്പലത്തിനുള്ളത് കാലാകാലമായിട്ട് നടന്നു വരുന്ന ഒരു ആചാരമാണത്. അത് പോയി നമ്മൾ മേടിച്ചിട്ട് വന്ന ശേഷം നമ്മൾ വീട്ടിൽ കയറി അതുകൊണ്ട് വെച്ച് പൂജ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വീട്ടിൽ പൂജ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ കമ്പത്തിനായിട്ട് ഇറങ്ങുന്നതും. നമ്മുടെ ആൾക്കാരെ എല്ലാവരും വിളിച്ചു കൂട്ടിക്കൊണ്ട് നമ്മൾ വട്ടപ്പാറ മുനിയമ്പ ക്ഷേത്രത്തിലെത്തി. അവിടെ ഞങ്ങളുടെ ഓവുണ്ട്. ആ ഓവിൻ്റെ അവിടെ റെയിൽവേൻ്റെ ഓവുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു വെറ്റില കൊടുക്കുന്ന ചടങ്ങാണ് നമ്മുടെ കാരണന്മാർക്കൊക്കെ. അത് കൊടുത്ത ശേഷം ഞങ്ങൾ അവിടെ വെറ്റില മുറുക്കി ഒരു തുപ്പ് കഴിഞ്ഞിട്ട് ശേഷമാണ് ഞങ്ങൾ അവിടെ ഒരു ആർപ്പ് വിളിയുണ്ട്, ഒരു മൂന്നാർപ്പ് വിളി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയാണ് ഞങ്ങളുടെ ഭക്ഷണ സ്ഥലം. ഇവിടെ വന്ന് ഭക്ഷണം കഴിഞ്ഞ് ഇവിടെ നിന്നൊരു വെറ്റില കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങോടെ കൂടിയിട്ട് എല്ലാവരിനെയും ഓരോ ആൾക്കാരിനെയും കുറച്ചാൾക്കാർ കത്തിരി വെട്ടാൻ പോകും, കുറച്ചാൾക്കാർ ഇതിന് വേണ്ടിയിട്ടുള്ള കയറുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ വിടും.
കയറെന്ന് പറഞ്ഞാൽ വേര് ഇട്ടോളൂ, മരത്തിന്റെ വേര് കൊണ്ടാണ് കയറുണ്ടാക്കുന്നത്.
അപ്പോൾ ബാക്കിയുള്ള ആൾ ഈ കത്രി എന്ന് പറഞ്ഞാൽ മുള തൂക്കാനുള്ളൊരു തൂക്കാനുള്ളൊരു സാധനമാണ് കത്തിരി.
വെട്ടുക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? കത്തിരി പറഞ്ഞാൽ നമ്മൾ എടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആ ചെറിയ മുളകളാണ് അതെ,
ആ മുളകൾ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ്, ബാക്കിയുള്ളവരാണ് ഈ കമ്പം വെട്ടാനായിട്ട് പോണ ആൾക്കാർ. അതിന് നമ്മൾ അത് ആ അത്ര ആൾക്കാർ പണ്ട് അങ്ങനെയായിരുന്നു.
അതിന് ആൾക്കാരെങ്ങനെ നിർദ്ദേശിച്ച് വെച്ചിട്ടുണ്ടാവും, എത്ര ആൾക്കാർ അവിടെ പോകും, എത്ര ആൾക്കാർ
ഇപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാർ ഇപ്പൊ എല്ലാം കുറച്ച് കുറച്ച് ആൾക്കാരനായിട്ട് ഏൽപ്പിച്ചിട്ട് അതാത് ആൾക്കാരെ വിടും.
സ്വന്തം അറിഞ്ഞങ്ങ് ചെയ്യും.
പിന്നെ ഇതിൽ ഞങ്ങൾ മിക്കവാറും ഓരോ ആൾക്കാർക്കും ഓരോ ചടങ്ങുകളുണ്ട്. അതാത് ആൾക്കാർ അതാത് ചടങ്ങുകൾ ഇതുവരയ്ക്കും മുടങ്ങാതെ തന്നെയും അത് ആ ചടങ്ങിന്റെ എങ്ങനെയാണോ കാരണന്മാർ കൊണ്ട് നടത്തിയത് അതേ ചടങ്ങ് തന്നെയാണ് ഇപ്പോഴും ആ പൂർവികന്മാരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇപ്പോഴും അത് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് വടശ്ശേരി കമ്പം മല, ചെട്ടിയാർ കമ്പം ഇങ്ങോട്ട് നാട് നാട്. ഈ നാടിന്ന് ആ അധ്വാനിച്ച് നോക്കുന്ന ആൾക്കാർ ചെട്ടിയാർ കമ്പം, കാട്ടിൽ നോക്കുന്ന മലയന്മാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വടശ്ശേരി കമ്പം.
ഇതുപോലെ ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുപാട് കടമകളും എല്ലാം കൂടി ചേരുമ്പോഴാണ്, കൃത്യമായി ചേരുമ്പോഴാണ് ഇന്ന ദിവസം കാട്ടിനകത്തുനിന്ന് രണ്ട് കമ്പങ്ങൾ കാടിറങ്ങി നാട്ടിലെത്തുന്നത്.
എല്ലാവരും കോട്ട കൂടി പിടിച്ചിട്ട് പിന്നാലെ പിടിക്കാൻ ആളില്ല. രണ്ടു മൂന്ന് കൊല്ലം ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈനായിട്ട് പിടിക്കുക, അറ്റം വരെ. താഴത്ത് മാത്രം പിടിക്കരുത്, മാറി മാറി പിടിക്കുക. താഴത്ത് പോയിട്ട് നമ്മളുടെ കമ്പത്തില് അത് പുതുശ്ശേരിക്കാർ ബഹളം വെച്ചു എന്നുള്ള പേര് വരാൻ പാടില്ല. അത് വളരെ വൃത്തിയായിട്ട് പറയാ. മുന്നിൽ വന്ന് പിടിക്കുക വല്ലതും ചെയ്തു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ വടിയുണ്ട്, ഞാൻ പൂശും. നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞാൻ.
ഈ പുതുശ്ശേരി അമ്പലത്തിനും കമ്പം വെട്ടുന്ന ഒരു ചടങ്ങിനൊക്കെ പറയുന്ന ഒരു വലിയ കഥയുണ്ട് കേട്ടോ. പണ്ട് നാണുനായർ എന്ന് പറയുന്ന വ്യക്തി പുതുശ്ശേരിയിൽ നിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്ക് ദേവിയെ കാണാൻ വേണ്ടി കാൽനടയായിട്ട് പുറപ്പെട്ടു. ഏഴ് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ആള് കൊടുങ്ങല്ലൂർ എത്തി കേട്ടോ. പക്ഷെ ആ സമയമായപ്പോഴേക്കും നട അടച്ചിരുന്നു. അപ്പോൾ ഇരുട്ടത്ത് വെട്ടം കണ്ടൊരു വീട്ടിലേക്ക് അദ്ദേഹം ചെന്നിട്ട് ചോദിച്ചു, ദേവിന്റെ നട എവിടെയാണ്, എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആള് പരിഹാസ രൂപേണ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ദേവിയുടെ നട കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ പോയി കാളിവാരസ്യാരെ വിളിച്ചുള്ളൂ, ആൾ ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അങ്ങനെ നടക്കിലെത്തിയ നാണുനായര് കാളിയെ വിളിക്കുകയും ദേവിയാണെന്നറിയാതെ ദൈവത്തെ വിളിക്കുകയും ഭക്ഷണവുമായിട്ട് കാളി ഇറങ്ങി വരികയും ചെയ്തു. അപ്പൊ എങ്ങനെ ഇവിടെ എത്തി എന്ന് നാണുനായരോട് കാളി ചോദിച്ചപ്പോൾ നാണുനായർ പറഞ്ഞു, ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് നോക്കിയ കാളി ആ ഒരു വീടിനെ കത്തിച്ചാമ്പലാക്കുകയും നാണുനായർക്ക് ഭക്ഷണം കൊടുക്കുകയും നാണുനായർ അമ്പലമാണെന്നറിയാതെ അവിടെ കിടന്നുറങ്ങുകയും ചെയ്തു. ശേഷം പിറ്റേ ദിവസം ഉറക്കമുണർന്ന് നാണുനായരെ വിറയ്ക്കാൻ തുടങ്ങി.
അങ്ങനെ തിരിച്ച് നാട്ടിലെത്തിയ നാണുനായരുടെ ഈ ഒരു വിറയും തുള്ളലും എല്ലാം കണ്ടപ്പോൾ ആളുകൾ വിചാരിച്ചു നാണുനായർക്ക് ഭ്രാന്തിളകിയെന്ന്. മാത്രമല്ല, നാണുനായർ നാട്ടിലെ പ്രമാണിമാരുടെ പല തെറ്റുകളെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നാട്ടുകാരും പ്രമാണിമാരെല്ലാം കൂടി നാണുനായരെ കൊല്ലാൻ തീരുമാനിച്ചു. വെള്ളത്തിലൊക്കെ മുക്കി കൊല്ലാൻ നോക്കുന്നുണ്ടെങ്കിലും ആൾ മരിക്കുന്നില്ല. അവസാനം തീകുണ്ടത്തിൽ എറിഞ്ഞാണ് നാണുനായരെ കൊല്ലുന്നത് കേട്ടോ. ആ തീകുണ്ടത്തിൽ നിന്നും ദേവി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഐതിഹ്യം. എത്ര വർഷമായിട്ട് വരുന്നുണ്ട് ഇപ്പം ഇവിടെ കമ്പത്തിന്?
ഇതൊക്കെ നമ്മൾ ഒരുപാട് വർഷമായി,
അപ്പൊ ചെറുപ്പം തൊട്ടേ വരുന്നത് അല്ലേ?
ഇതൊക്കെ ഒരുപാട് വർഷം കഴിഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾ നാൽപ്പത് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഇതാണ്.
നാൽപ്പത് വർഷമായിട്ട്.
നാൽപ്പത് വർഷമായി.
മടുപ്പൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല,
മടുപ്പ് ഒരു അസുഖവുമില്ല, ഒന്നുമില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഒരു കൂട്ടം ആളുകൾ മുളേന്റെ കമ്പ് തപ്പി ഇറങ്ങുമ്പം ആ മുളങ്കമ്പ്, വലിയ മുളങ്കമ്പ് വെട്ടിയിറക്കുന്ന ആ ഒരു സമയത്ത് താഴേക്ക് ഇറക്കാനുള്ള വഴി ഒരുക്കുകയാണ് ഒരു കൂട്ടം ചെറുപ്പക്കാർ. അങ്ങനെ പലരും പല സ്ഥലങ്ങളിലായി പല പല ജോലികളിൽ മുഴുകുന്ന സമയമാണ്. ഈ ചേട്ടാ മുള നമ്മളിപ്പോൾ ഈ വർഷം നമ്മൾ മുള കട്ട് ചെയ്തു, അടുത്ത വർഷത്തേക്കുള്ള നമ്മൾ കണ്ടു ഇപ്പൊ തന്നെ കണ്ടുവെക്കുവോ അതോ എങ്ങനെയാ അത്?
ആ
അടുത്ത വർഷം നമ്മൾ തപ്പി കണ്ടുപിടിക്കണോ അല്ലേ?
ഇല്ലല്ലല്ല ഇല്ലല്ല അടുത്ത വർഷം കൊണ്ട് അവർ വന്ന് ഈ ഇതിൻ്റെ ഒരു മെയിൻ ആളുണ്ട്, അവർ നോക്കും.
ഉം ഉം ഒരു കുടുംബത്തിന്റെ അവകാശമാണോ അത്?
നോക്കിയിട്ട് അവർ ഇഷ്ടപ്പെട്ട ആ അവൻ്റെ അവകാശമാണ് അവരുടെ.
ഓക്കെ, ആഹാ,
അല്ലാണ്ട് വന്നപ്പോൾ നമുക്ക് ഈ അടുത്ത കഴിഞ്ഞ കൊല്ലത്തെ വർഷം ഇപ്പം കണ്ടുപിടിക്കലൊന്നുമില്ല.
ഓക്കെ, ആഹാ, ആ
വന്ന് നോക്കും, നോക്കിയിട്ട് ഇവിടെ ശരിയല്ലെങ്കിൽ അടുത്തത് അവർ നോക്കും.
അല്ലേ, ആ നല്ല മൂത്ത മുള നോക്കി കണ്ടു ഇതാക്കണം അല്ലേ?
ആ മൂത്ത മൂത്ത സ്റ്റേറ്റിന് നല്ലത് നോക്കിയിട്ട്
എന്തൊക്കെയാ ഇതിന്റെ ഈ മുളയ്ക്ക് ഇപ്പം ഒരു മുള കണ്ടുപിടിക്കാൻ നല്ല മുള എന്ന് പറയാനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ?
ഗുണങ്ങൾ പറഞ്ഞാൽ അതിൻ്റെ അവരിനെ കുറിച്ച് അതിനെക്കുറിച്ച് അവരിന് അവർക്ക് ഇതുണ്ട്. ഈ നടത്തുന്ന അവൻ്റെ അവർക്ക് അതിനെക്കുറിച്ച് അറിയും.
അല്ല, ഇത്ര മൂപ്പ് വേണം, വളവ് എന്തൊക്കെയാ പറയല്?
വളവൊന്നും ഉണ്ടാവില്ല, സ്ട്രൈറ്റ് ആയില്ല.
ആ
അവൻ്റെ ഒരു അതിൻ്റെ ഇത്ര ഇതുണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട്, റൗണ്ട് റൗണ്ട്.
റൗണ്ട് റൗണ്ട്. ആ
അത് ഇത്ര ഇത്ര ഡിഫറൻസിൽ ഉണ്ടാവണം.
ഓ ഓ ഓ ഓ ആ മൂപ്പിന്റെ ഒരു ഘടകം കൂടിയാണല്ലോ അതല്ലേ?
മൂപ്പ് ആ അത് നോക്കാം, അതാണ് അതിൻ്റെ. ഇപ്പം നമ്മൊന്നും വേണമെന്നില്ല, ഇപ്പം നമ്മൾ നോക്കണം.
ആ
ചിലപ്പം ഒരടിക്കുണ്ടാവും, ചിലപ്പം പതിനഞ്ച് പത്ത് പത്തിഞ്ചിലുണ്ടാവും.
ആ ആ
അങ്ങനെയല്ല അതിൻ്റെ ഈ വള
ഓ ഓ ഇന്നിപ്പോൾ നമ്മൾ ഈ വർഷം എടുത്തിരിക്കുന്ന എനിക്ക് തോന്നുന്നു നാല് വർഷം മൂപ്പുള്ള ഒരു മുളയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ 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 അതെ.
പിന്നെ
പക്ഷെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വെട്ടിയത് ഈ ഭാഗത്ത് തന്നെയാണ്. ഈ ഭാഗത്ത് മേലോടെ വെട്ടിയത് കഴിഞ്ഞ വർഷം ഇതേ സ്ഥലം, ഈ ബൗണ്ടറി തന്നെ.
ആ അതെ അല്ലേ? ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ വേറെ ഡൗട്ട്. ഇപ്പം ഒരുപാട് മുളകൾ പൂത്തിട്ടുണ്ട് ഈ വർഷം.
ആ
അപ്പോൾ പൂക്കുന്നതെന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് വർഷം കൂടുമ്പോൾ മുള പൂക്കുക,
പക്ഷെ പൂക്ക് മുള പൂക്കും. പൂത്തിട്ട് എന്താ പറയുക, ഈ മുളൻ്റെ കട്ട പിടിച്ചു പോകും, മുള നശിക്കും നശിച്ചു പോകും.
മുള നശിക്കും, അതായത് പൂത്ത നശിച്ചു പോകും. അപ്പോൾ ഇത്രയും മുളകൾ ഇവിടെ പൂത്ത് നിൽക്കുക.
ആ
അപ്പോൾ ഇനി വരും കാലങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും വീണ്ടും സമയം എടുക്കത്തില്ലേ ഈ മുള നമുക്ക് കിട്ടും കിട്ടാത്തൊരവസ്ഥ വരുമോ?
അങ്ങനെ അങ്ങനെയല്ല, ഈ സംഭവം വന്നിട്ട് പൊട്ടി വിരിയണ സാധനം.
ഓ
ഈ സംഭവം വന്നിട്ട് ഇതുപോലെ ഒരു കതിര സാധനം, നെൽമതിര സാധനം.
ഓ ആ ഹാ
ഈ സാധനം പൊട്ടി വിതറും.
ആ
വിതർന്നിട്ട് പിന്നെയും പിന്നീട് പുനർജനം പുനർജന്മമാര് വന്നുകൊണ്ടേയിരിക്കും.
ഓ ഓ, അങ്ങനെയാ.
തലമുറ തലമുറ മാതിരിയാണ് സംഭവം. അത് കിട്ടാതിരിക്കില്ല ഒരിക്കലും.
അങ്ങനെ ഒരിക്കലും നമുക്ക് കിട്ടാതിരിക്കില്ല. ഇല്ല.
ഈ മുള നമ്മൾ നശിക്കുന്നു പറയും, നശിക്കുകയല്ല ഈ സംഭവം.
ഉം, ഉം.
അതിൻ്റെ കാല ഒരു പ്രായമാണ് സമയത്ത് പല്ലുകൊഴിയില്ലേ,
ആ, അതുപോലെ പിന്നെ ഇതായി വരും.
ആ ഈ പല്ലുകൊഴിയുടെ മാതിരിയാണ് അതിൻ്റെ ഇത്, അതിൻ്റെ അതിൻ്റെ ഒരു ഇതാണ്.
ഉം, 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 ഓക്കെ. അങ്ങനെ ഒരുപാട് നേരത്തെ തെരച്ചിലിന് ശേഷം അവരൊരു മുളേന്റെ മുളങ്കൂട്ടത്തിലേക്ക് എത്തി. ഈ ഒരു മുള നമുക്ക് എടുക്കാം എന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പൊ അതൊരു ചടങ്ങാണ്. ചെറിയ പൂജയൊക്കെ നടത്തിയാണ് ആ മുള വെട്ടുന്നതും ആദ്യത്തെ വെട്ട് വെട്ടുന്നതും. ഒരുപാട് ഒരുപാട് ചടങ്ങുകൾ നടക്കാനുണ്ട് ഇവിടെ. അപ്പം ഇതാ ഈ മുള വെട്ടി ഇറക്കുന്ന സീനാണ് കാണുന്നത്. ശരിക്കും അപകടം പിടിച്ചൊരു സീനാണ് കേട്ടോ. കാരണം ഇത്രയും വലിയൊരു മുള, ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന ഒരു മുള, അതിനെ ഇത്രയും വലിയ മുളങ്കൂട്ടത്തിനകത്ത് നിന്ന് സെപ്പറേറ്റ് ചെയ്ത് വെട്ടി ചെങ്കുത്തായ ഇറക്കത്തിലേക്ക് വലിച്ചിറക്കണം. ഒരാളുടെ മേത്ത് പോലും പെടാതെ, അപകടമൊന്നും ഉണ്ടാക്കാതെ. ശരിക്കും റിസ്ക് പിടിച്ചൊരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ ഇത്തരം ആളുകളുടെ ഒരു കൂട്ടായ്മ, വലിയൊരു സംഘം തന്നെയുണ്ട്. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നുള്ള ഒരു ആ ഒരു പഴഞ്ചൊല്ല് പോലെ തന്നെ ഇവർ ഒരുമിച്ച് നിന്ന് എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതാ കണ്ടില്ല, മുള താഴേക്ക് വീണ് കഴിഞ്ഞു. നേരത്തെ തന്നെ വെട്ടി വൃത്തിയാക്കിയ വഴിയിലൂടെ വേണം താഴേക്ക് ഈ മുള ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് പേരുണ്ട്, ആർക്കും അപകടം പറ്റാൻ പാടില്ല എല്ലാ കാര്യങ്ങളും. കാരണം വലിയ മുള ആയതുകൊണ്ട് തന്നെ ഒരു എൻഡ് നിൽക്കുന്നിടത്ത് ആയിരിക്കില്ല ഒരിക്കലും മറ്റേ എൻഡ് നിൽക്കുക. അത് തിരിഞ്ഞു മറിഞ്ഞൊക്കെ വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇതിൽ ചെറിയ ചെറിയ ഒരുപാട് മുളം കമ്പുകൾ, ശിഖരങ്ങളുള്ളതുകൊണ്ട് തന്നെ ആ ഒരു കമ്പ് ആരുടെയും മേത്ത് കൊണ്ടാൽ പോലും വലിയ മുറിവായിരിക്കും ഉണ്ടാവുക. അപ്പൊ വളരെ സൂക്ഷിച്ച് ഒരുമിച്ച് മുൻപരിചയമുള്ളവരും ഇല്ലാത്തവരും കുട്ടികളും ചെറുപ്പക്കാരും പ്രായമായവരും എല്ലാവരും കൂടെ കൂടി ഒരു ഒത്തൊരുമയായിട്ടാണ് ഈ ഒരു കമ്പം, ഈ ഒരു മുളം കമ്പ് താഴേക്ക് ഇറക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കാലിലും മറ്റു ശരീരഭാഗങ്ങളിലൊക്കെ മുറിവുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം വളരെ സൂക്ഷിച്ച് കമ്പം വെട്ടാൻ വരുന്നവരും അത് കാണാൻ വരുന്നവരും എല്ലാവരും സൂക്ഷിച്ചാണ് ഈ ഒരു സമയത്ത് നിൽക്കുന്നത് കേട്ടോ. ഇനി കമ്പം ഇവിടുന്ന് തലച്ചുമടായി ഇറക്കി നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പുഴയുടെ തീരത്ത് ആ റോഡിലേക്ക് എത്തിച്ച് അവിടെ വെച്ചാണ് ബാക്കി കാര്യങ്ങൾ. ഇപ്പൊ കണ്ടില്ലേ, ഈ കമ്പം പോയ വഴിക്ക് ഒരാൾ അടിയിൽപ്പെട്ടു പോയതാണ് കേട്ടോ. ശരിക്കും ഒരു കമ്പി കഷണങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ആള് വീണത്. ദൈവാനുഗ്രഹം കൊണ്ട് ആൾക്കൊന്നും പറ്റിയില്ല. രണ്ടുപേര് വീണിട്ടുണ്ട്. ഈ ആള് മോളിൽ കിടക്കുന്നു, ഈ കലുങ്കിന്റെ അടിയിൽ ആ ഒരു ചെറിയ ചാലിന്റെ അടിയിൽ വേറൊരാളും കൂടെ ഉണ്ട്. ഇതൊക്കെയാണ് ഫ്രണ്ടിലെ ഒരു പോർഷൻ തിരിഞ്ഞു പോകുമ്പോൾ ഈ പുറകിലെ ആ ഒരു ഭാഗം വന്ന് അടിച്ചു വീണതാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ആ ചെറിയ ചെറിയ കമ്പുകൾ ആളുടെ മേത്ത് കുത്തി കീറിയില്ല. ശരിക്കും ആളുടെ മേളിലൂടെ തന്നെയാണ് ആ ഒരു കമ്പം ഒരഞ്ഞു പോയത് കേട്ടോ. ആ കമ്പം വന്ന് അടിച്ചതിന്റെ ആ ഒരു ആഘാതത്തില് ആള് തെറിച്ച് ഈ ഒരു കമ്പിക്കൂട്ടത്തിനകത്തേക്ക്, കൂർത്തിക്കുന്ന കമ്പി അല്ലായിരുന്നു ഭാഗ്യത്തിന്, അതിലേക്കാണ് വീണു പോയത്. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ വർഷാവർഷം ഉണ്ടാവാറുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ കൂടി അതിനെ പരമാവധി അപകടങ്ങൾ ഉണ്ടാവാതെ സേഫായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാറാണ് പതിവ്. പക്ഷെ എത്രത്തോളം നമ്മൾ സൂക്ഷിച്ചാലും അപകടം ഉണ്ടാവാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
എന്തായാലും ആൾക്ക് കൂടുതലായിട്ടൊന്നും പറ്റിയില്ല ഭാഗ്യം കൊണ്ട്. അപ്പൊ ഈ കമ്പം നമ്മൾ ഇവിടുന്ന് കണ്ടില്ലേ, ഈ ചെറിയ ചെറിയ കമ്പുകൾ മാത്രമേ പിടിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ പിടിച്ചു കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇത്രയും പേര് കൂടിയാണ് ഈ കമ്പം കാട്ടിൽ നിന്ന് വെട്ടി തൊട്ട് താഴേക്കുള്ള കമ്പം ശരിക്കും ഒരുക്കുന്ന പൂജയൊക്കെ ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകൾ കൈ പിടിച്ചിരിക്കുന്നുണ്ടല്ലേ, ഈ കമ്പുകളാണ് കമ്പത്തിന്റെ വിലങ്ങനെ കെട്ടിയിട്ട് ഇനി നമ്മൾ ഈ കാട്ടിൽ നിന്ന് പുതുശ്ശേരി അമ്പലം വരേക്കും, വാളയാർക്കാട്ടിൽ നിന്ന് നമ്മൾ വന്ന വട്ടപ്പാറ അമ്പലം വഴി ഒരുപാട് പൂജകളും കാര്യങ്ങളും പല പല സ്ഥലങ്ങളും നിർത്തി നിർത്തിയൊക്കെ വേണം കൊണ്ടുപോകാൻ. അപ്പൊ അത്രയും ദൂരം നടന്നുകൊണ്ട് തന്നെ പോകേണ്ടതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പത്തിന്റെ വിലങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കമ്പുകൾ വെച്ച് കെട്ടി പിടിക്കാൻ സൗകര്യപ്പെടുത്തി വേണം കൊണ്ടുപോകാൻ. നമ്മളിത് ഈ കമ്പം ഒരുക്കുന്ന സ്ഥലം എത്തി കേട്ടോ. നമ്മളാണ് ആദ്യം വന്നത്, മറ്റേ ദേശക്കാരുടെ കമ്പം എത്തിയിട്ടില്ല ഇതുവരെ. അപ്പൊ നമ്മൾ കമ്പം ഇവിടെ വെച്ച് നേരത്തെ നമ്മൾ തല്ലിയുണ്ടാക്കിയ വള്ളിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിനു മുമ്പ് ഒരുപാട് പൂജകളുണ്ട്. ഇവിടെ വെച്ച് തർക്കങ്ങളും ചെറിയ ഉന്തും തള്ളും വരെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു കമ്പത്തിന്റെ മുൻപിൽ ആ പിടിക്കുന്ന ആളുകളുടെ ക്രമത്തിന്റെ ആ അടിസ്ഥാനത്തിൽ ആരൊക്കെ മുമ്പിൽ നിൽക്കണം ആരൊക്കെ പുറകെ നിൽക്കണം എന്നുള്ള ഒരു തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ് കേട്ടോ. ഇവിടെ ഫോറസ്റ്റുകാരും പോലീസുകാരൊക്കെ എപ്പോഴും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടി പഴയ പരിചയക്കാരും പഴയ ബന്ധുക്കാരും ഒക്കെ പരിചയം പുതുക്കുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ ഇത്. ഒരുപാട് പേര് കമ്പം വെട്ടാൻ വേണ്ടി പല കാടിന്റെ കാടിന്റെ പല ഭാഗങ്ങളിലേക്കും കയറിപ്പോയ എല്ലാവരും തിരിച്ചു വന്ന് ഒരുമിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. കമ്പം പിടിക്കുന്ന സ്ഥാനത്തെ ചൊല്ലി തർക്കവും ചെറിയ ചെറിയ വാക്കേറ്റമൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ആ ഒരു വഴക്കും വക്കാണമൊന്നും ഈ കാട് താണ്ടി പുറത്തേക്ക് പോവാറില്ല. എല്ലാം ഈ കാടിനകത്ത് തന്നെ പറഞ്ഞു തീർത്താണ് ഇവര് കാടിറങ്ങുന്നത് കേട്ടോ. നമ്മൾ വന്നതിന് പുറകെ തന്നെ അടുത്ത ദേശത്തിന്റെയും കമ്പം ഇവിടെ എത്തി. ഇനി പൂജയുടെ സമയമാണ് കേട്ടോ. രണ്ട് കമ്പങ്ങളും പൂജ ചെയ്ത് അതിൽ പൂമാലയൊക്കെ ചാർത്തി ആചാരങ്ങൾക്കും ഒരുപാട് പ്രാർത്ഥനകൾക്കൊക്കെ ശേഷം ഇനി കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ പോകുന്ന വഴിക്കും ഇതുപോലെ ഒരുപാട് പൂജകളുണ്ട്. ഒരു ആദിവാസി ഊരുണ്ട്, അവിടെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഇപ്പൊ നടക്കുന്നത് ഈ ഒരു കമ്പം എടുക്കുന്നതിന് മുമ്പുള്ള പൂജകളാണ്. പൂജയെല്ലാം കഴിഞ്ഞ് നമ്മളിത് കാട്ടിൽ നിന്ന് കമ്പം എടുത്ത് നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. ശരിക്കും ഇവിടുന്ന് മത്സരം പോലെ ഓടിയാണ് രണ്ട് കമ്പക്കാരും പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് തൊട്ട് തുടങ്ങുവാണ്. പല പല ബാച്ചുകളിലായിട്ട് ഈ കമ്പം പിടിക്കുന്ന ആളുകൾ മാറി മാറി വരും. അപ്പം ഏറ്റവും കൂടുതൽ ആവേശം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ ഒരു വള്ളംകളിയുടെ ഒക്കെ ഒരു പ്രതീതിയാണ്. കണ്ടില്ല, ഈ ഒരു കമ്പം പോകുന്നത് തന്നെ ചുണ്ടൻ വള്ളം പോകുന്ന പോലെ അത്രയും ആൾക്കാർ അപ്പുറം ഇപ്പുറം നിന്ന് ശരിക്കും കണ്ടു നിൽക്കാൻ തന്നെ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. ഈ കൂടെ പോകുന്ന എല്ലാവരുടെയും കയ്യിൽ നിങ്ങൾ ഓരോ വടികൾ കാണുന്നുണ്ടല്ലേ. ഈ വടികളുടെ പ്രത്യേകത, നമ്മൾ പുതുശ്ശേരി പുതുശ്ശേരി അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും വാളയാർക്കാട്ടിൽ നിന്ന് പുതുശ്ശേരി അമ്പലം വരെയുള്ള ദൂരം നടന്നു തീരുമ്പോഴേക്കും ഈ ഒരു വടി കുത്തി കുത്തി അതിന്റെ അടിയിൽ പൂ പോലെയാവും.
അപ്പൊ ആ ഒരു വടി വീട്ടിൽ സൂക്ഷിക്കുവാണെങ്കിൽ വർഷം മുഴുവൻ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് ഇവരുടെ വിശ്വാസം കേട്ടോ.
കമ്പം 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 അമ്മേ ദേവി.
ശരിക്കും ഇത്രയും വലിയൊരു മുളങ്കമ്പ് ഇത്രയും ദൂരം ചുമന്നുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. അപ്പം ശരിക്കും വിശ്വാസത്തിന്റെ പേരിൽ മാത്രം, വിശ്വാസത്തിന്റെ ആ ഒരു ആ ഒരു ഊർജത്തിൽ മാത്രമാണ് ഇത്രയും ദൂരം ഇവർ ഈ കമ്പം കൊണ്ട് നടക്കുന്നത്. ഒരുപാട് ദൂരം ഈ കാട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിലൂടെ ഹൈവേയിലൂടെ തന്നെ ഒത്തിരി ദൂരം പോകാനുണ്ട്. നമുക്ക് കൂടെ തന്നെ പോലീസ് വണ്ടിയും അതുപോലെ തന്നെ ഫോറസ്റ്റുകാരെല്ലാം ഉണ്ട്. ഈ കമ്പം കൊണ്ടുപോകുന്ന കാഴ്ച കാണാൻ തന്നെ ഒരുപാട് രസമാട്ടോ. അപ്പോൾ നമ്മൾ കാട്ടിൽ നിന്ന് ചെറിയൊരു ഗ്രാമത്തിന്റെ ഒരു ഇതിലേക്ക് നമ്മൾ വരുവാണ് കേട്ടോ. ഫോറസ്റ്റിന്റെ ഇതിൽ പോയത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്ക് വെച്ച് കുറച്ചു നേരം വണ്ടി കിട്ടി. നമ്മൾ അത്യാവശ്യം മടുത്തിരുന്നു. രാവിലെ പോയതാണ്. അപ്പൊ രാവിലെ എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ തന്നെ പോയതാണ്. അവിടെ എത്തി എല്ലാം കഴിഞ്ഞ് കാട് കയറിയപ്പോൾ എട്ട് മണി ആയെങ്കിലും നമ്മൾ നേരത്തെ തന്നെ പോയി. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഗ്രാമത്തിലാണ്. ഈ ഒരു കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് മലബാർ സിമെന്റ്സിന്റെ ഒരു ഗേറ്റിനൊക്കെ കുറച്ച് മുമ്പായിട്ട് കാടിന്റെ അവസാനം ഭാഗത്തൊരു ഗ്രാമമുണ്ട്, ആദിവാസി ഊരുണ്ട്. അപ്പൊ ഈ ഊരിലെത്തുമ്പോഴേക്കും കമ്പം നിലത്ത് വെച്ച്, കമ്പങ്ങൾ നിലത്ത് വെച്ച് ഇതിൽ ഇവിടുത്തെ വനിതകൾ വന്നിട്ട് വെള്ളം തളിക്കുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്. അപ്പൊ ഈ വെള്ളം തളിക്കുന്നതിനോടൊപ്പം തന്നെ കമ്പം ചുമക്കുന്നവർക്ക് കുടിക്കാനും ഈ വെള്ളം കൊടുക്കാറുണ്ട്. അപ്പം രണ്ട് കമ്പങ്ങളിലും പ്രത്യേക പൂജയും ഈ ഒരു വെള്ളം ഒഴിക്കുന്ന ചടങ്ങും അതുപോലെ തന്നെ കമ്പം ചുമന്ന് വന്നവർക്ക് കൂടെ ഉള്ളവർക്കും അന്നദാനം, ഭക്ഷണവും വെള്ളമെല്ലാം കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെയുണ്ട്. അപ്പൊ ഇവിടുത്തെ മൂപ്പനാണ് ശരിക്കും ഈ ഒരു കമ്പം വെട്ടാനുള്ള ആ ഒരു ചടങ്ങിലേക്ക് ചില ചില ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടയാൾ. അപ്പൊ ഇന്ന് മൂപ്പൻ വന്നിട്ടില്ല, മൂപ്പന്റെ മകനാണ് നമുക്ക് നമ്മുടെ കൂടെ ഇന്ന് കാട്ടിലേക്ക് വന്നത്. വർഷമായിട്ട് ഇപ്പം എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാൻ അമ്പത് വർഷമായി. ഞാൻ പത്ത് വയസ്സ് തൊട്ട് വരികയാണ് ഇവിടെ.
അമ്പത് വർഷമായി. ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പം ഇപ്പൊ എത്ര വയസ്സായി?
ഡെയിലി ഉണ്ട്. എനിക്ക് നാൽപ്പത്തി ഏഴ്.
ആഹാ,
എന്റെ ഭാര്യയാണോ?
അല്ലല്ല, അനി ചേച്ചി, ഇത് അനിയന്റെ മകനാണ്.
ആ ഓ ശരി ശരി ശരി.
അനിയന്റെ മകനാ?
അനിയന്റെ എന്റെ അനിയന്റെ മകനാണ്.
പേരെന്നാണ് മോനെ? പേര് പറഞ്ഞു.
പ്രണേഷ്.
ഏ
പേര് പറ, പേര് പറ, പേര് പറ.
പ്രണേഷിന് പ്രണേഷ്.
പ്രണേഷ്. അടിപൊളിയാണല്ലോ.
ഇത്
ചേച്ചിയാണോ? ഉണ്ടാവാറുണ്ടോ ആനശല്യമൊക്കെ ഉണ്ടാവാറുണ്ടോ ഈ ഭാഗത്തേക്ക്? ആനശല്യം ഉണ്ടോ?
ആന ആന.
ഉണ്ട്. ഈ ഊരിന്റെ മൂപ്പനും കുടുംബമൊക്കെയാണ് കേട്ടോ. ഇവിടെ ആനശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവര് ഒരു പരാതിയായിട്ട് പറയുന്നത്. അപ്പോ ഈ ഒരു പൂജയും ഇവിടുത്തെ സ്വീകരണവും എല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നടക്കുകയാണ് കേട്ടോ. സന്ധ്യയായി തുടങ്ങി, ഇരുട്ട് വീണു തുടങ്ങി. വീണ്ടും അടുത്തൊരു ഊരിലേക്ക്, വെട്ടത്തിലേക്ക് നമ്മൾ വന്നു. ഇവിടെയും കമ്പം നിലത്ത് വെച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരുപാട് ആളുകൾ ഭക്തിയുടെ ആ ഒരു തീവ്രത കാണാൻ പറ്റും. നമ്മൾ കാട്ടിക്കൂടെ കാട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് നാട്ടിലെത്തി കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഇരുട്ടായി കഴിഞ്ഞിരുന്നു. എങ്കിൽ പോലും പല വീടുകളിലും സ്ത്രീകളും കുട്ടികളെല്ലാം പുറത്തിറങ്ങി വന്ന് ഈ കമ്പത്തെ തൊട്ട് തൊഴുത് ആരാധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു അമ്മമ്മയാണിത്. ആള് കമ്പത്തിന്റെ കൂടെ ഡാൻസ് കളിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭക്തിയുടെ അങ്ങേ അറ്റമാണ്. ഡാൻസ് കളിച്ച് കൂടെ പോയി കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടയ്ക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. അപ്പൊ ഈ നാട്ടുകാർക്കൊക്കെ ഈ ഒരു കമ്പം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഹൈവേയിലേക്ക് എത്തി. ഇനി ഹൈവേന്ന് വട്ടപ്പാറ അമ്പലത്തിലെത്തി. അവിടെ പൂജയുണ്ട്. അതിനു മുമ്പ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെയുണ്ട്. ഈ യാത്ര നാളെ വെളുപ്പിനെ പുതുശ്ശേരി അമ്പലത്തിലേക്ക് എത്തത്തുള്ളൂ. നമ്മളിപ്പോ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നമുക്ക് സമയം ഒരുപാടില്ലാത്തത് കൊണ്ടും നാളെ പറ്റിയ അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ടും ഇപ്പൊ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് കമ്പംവെട്ടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പുതിയൊരു വീഡിയോയുമായിട്ട്, പുതിയ കാഴ്ചകളുമായിട്ട്, പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.